എനിക്ക് തോന്നുന്നു PR stunt കൂടുതൽ വന്നിട്ടുണ്ടാവുക അനും അനീഷേട്ടനായിരിക്കും. പിന്നെ
എത്ര വയസ്സുണ്ട്?
30 ഉണ്ട്, 30 ആയി.
30 അപ്പം കല്യാണം നോക്കുന്നില്ലേ?
ഇപ്പം 30 ആയി. ആ, വന്നിട്ട് എന്തായാലും.
എന്ന് വെച്ചാൽ നമ്മളിപ്പം അനീഷിന്റെ ആ proposal സീൻ കഴിഞ്ഞതിന് ശേഷം വരുന്ന കുറേ പോസ്റ്റ്, കമന്റ്, അത് കൂടാണ്ട് ഇപ്പം വരുന്ന കുറേ വീഡിയോസും കാര്യങ്ങളും.
ഇവിടെ മോശം കാണിക്കുന്ന aneesh ആർമിയല്ലേ? ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇപ്പൊ സത്യമായെന്ന് മനസ്സിലായില്ലേ? ആ തങ്കച്ചന്റെ കേസ് കെട്ടി ഞാൻ ഇന്നലെ ഒരു വോയിസ് വെച്ചതാണ്. ഇന്ന് പോസ്റ്റർ വരെ അടിച്ചിറക്കിയിട്ടുണ്ടാവുമാര്. നിങ്ങൾ പറ, ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ? തങ്കച്ചന്റെ കേസ് കെട്ട് ഇവിടെ കൊണ്ടുവന്നത് aneesh ആർമി ആണോ അല്ലയോ? രജിത് സാറ് പുള്ളി ജെനുവൻ ആണോ അല്ലയോ? anumol സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഞാൻ ഇപ്പോൾ ഒരു കാര്യം കണ്ടായിരുന്നു. സ്റ്റാർ മാജിക്കിൽ എന്നൊരു പ്രോഗ്രാമിൽ തങ്കച്ചൻ എന്നുള്ള ഒരാളുണ്ടായിരുന്നു. അനീഷിനെ ആ സ്ഥാനത്ത് കൊണ്ട് നടക്കാനുള്ള അനുമോളുടെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് വളരെ ഭംഗിയായി anumol വിജയിച്ചു. aneesh ശരിക്കും അനുമോളുടെ പുറകെ തന്നെ നടക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞു. ഇത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ വിവരം മുൻകൂട്ടി PR-കാർ അറിഞ്ഞു അനീഷിന്റെ. എന്നിട്ട് ഈ പറയുന്ന അനുമോളെ കുറിച്ച് നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയായിരുന്നു അവർ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നലെ അനീഷിന്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതും പിന്നെ ആ FIR സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പുറത്തുവിടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. അതിനാണ് എന്നെ കിടന്ന് ലവൻ കിടന്ന് ട്രോളും ഒക്കെ ചെയ്തത്. കാര്യം അതൊരു ഓക്കെ, അത് ഞങ്ങൾ പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചപ്പോൾ കാര്യങ്ങൾ സംസാരിച്ച് അത് അവിടെ നിർത്തുകയും ചെയ്തൊരു വിഷയമാണ്. അതുപോലെ നിങ്ങളോടൊന്ന് പറയണമെന്ന് കരുതി. ഈ ഒരു പോസ്റ്റിന്റെ താഴെയും പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ഉള്ള പോസ്റ്റിലൊക്കെ കുറെ ലൈക്കും കാര്യങ്ങളും, സോറി, കുറെ കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളുടെ ഗുരുവായൂർ അമ്പലത്തിലെ മിന്നുകെട്ട് ജാതിക്കാട് തന്നെയാണ് ഇന്നത്തെ വിഷയം. അനുമോളുടെ ഫേക്ക് ലവ് ട്രാക്ക് പൊളിച്ച് കയ്യിൽ കൊടുത്തു aneesh എന്ന രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതാണ് ഇപ്പൊ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. എടാ, ഞാനും ഒരുപാട് നെഗറ്റീവ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ച് ഈ ഒരു BP material ആണോ ഒരു ഗെയിമർ ആണോ കപ്പടിക്കാൻ യോഗ്യതയുള്ള വ്യക്തിയാണോ എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. അനുമോളാണെങ്കിലും അനീഷിന്റെ കാര്യമാണെങ്കിലും ശരി, എനിക്ക് പറയാൻ വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ കള്ളങ്ങൾ കാണിക്കുമ്പോൾ ഓരോ PR ടീമുകൾ കാണിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമല്ല. ഇവിടെ ഞാൻ പണ്ട് മുതൽ പറയുന്നൊരു കാര്യം, ഇവിടെ ശരിക്കും കളിക്കുന്ന അനീഷിന്റെ PR ആണ്. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അനീഷിന്റെ PR ആണ്. അത് ഇന്നലത്തെ സീക്രട്ട് ഏജന്റിന്റെ ചാനലിനകത്ത് വിജിരാജിന്റെ വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവരിത് തങ്കച്ചന്റെ കാര്യങ്ങൾ വെച്ച് ഈ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുവാണെന്നുള്ള രീതിയിലാണ്. ഇത് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നലെ തൊട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്കെതിരെ സംസാരിക്കാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കാനും മാതിരിയൊക്കെ ചെയ്ത് ഫേക്ക് ലവ് ട്രാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ കൂടുതൽ ഇത് വരുന്നത്. ഞാൻ പറയാം, ഒരുപാട് ആൾക്കാർ ഈ അനുമോക്ക് ഹേറ്റേഴ്സ് ഉണ്ട്, ഉള്ള കാര്യം പറയല്ലേ, ഹേറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ വെറുതെ വേറെ രീതി കഥ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അനുമോളുടെ ഭാഗത്ത് കുറച്ച് തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഇവനെ ഈ പിന്നെയും പിന്നെയും അങ്ങോട്ട് ചെല്ലുന്ന പറഞ്ഞു കൊടുക്കുന്ന അഭിനയം കാണിക്കുന്ന ഇത് തമാശ കാണിച്ച അവസാനം ഇത്ര സീനാവുമെന്ന് പ്രതീക്ഷിച്ചത് വല്ലവരും. കാരണം ഒന്നാമത്തെ വിഷയം അവളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇവൻ തുടക്കം മുതൽ അവസാനം വരെ ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന രീതി, ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ടിരുന്ന മനുഷ്യന് ഇതെല്ലാം തമാശയാന്നേ വിചാരിക്കത്തുള്ളൂ എന്ന് അവള് കരുതിയത്. അതുപോലെ തന്നെ ഈ പറയുന്ന അനുമോടെ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന്റെ താഴെ പോയാണെങ്കിലും ഇതുപോലെ aneesh നല്ലൊരു മരുമകനാണ്, നിങ്ങൾക്ക് സത്യം പറയില്ല. ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്കില്ല ദിൽഷയുടെ ഫാമിലി ഓർമ്മ വന്നു. ഞാൻ അതിനകത്ത് കമന്റ് നോക്കിയപ്പോഴും പല ആൾക്കാർ വീഡിയോ ചെയ്തപ്പോഴും അതൊക്കെ തന്നെ സംസാരിക്കുന്നത്. ഒരു സീസൺ അത് റോബിന്റെ, എനിക്ക് അന്ന് ആ ഇന്റർവ്യൂ കണ്ടപ്പോഴേ മനസ്സിലായി റോബിനെ കൂട്ടുപിടിക്കുകയാണ്, എന്നിട്ട് അവർക്ക് നൈസായിട്ട് ഒഴിഞ്ഞു പോകാനാന്ന് എനിക്ക് അന്നേ മനസ്സിലായൊരു കാര്യം.
അത് അങ്ങനെ ഒരു ഇത്, അത് ആ കേസ് കേട്ടോ പറഞ്ഞു. ഈ കേസ് കേട്ടാ ഞാൻ അതുമായിട്ട് കമ്പയർ ചെയ്യുന്നൊന്നുമില്ല. എന്തായാലും അവർക്ക് കപ്പ് കിട്ടുമെന്ന് ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. അതെന്തെങ്കിലും ആട്ടെ, കപ്പ് കിട്ടുമോ കപ്പ് കിട്ടാതിരിക്കും. ഇപ്പം അതിൻ്റെ താഴെയും അനീഷിനെ കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴും പ്രേക്ഷകരോട് പറയുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇത്രയും സൽസ്വഭാവി നല്ലൊരു ചക്കരാണെങ്കിൽ നിങ്ങൾ ഏറ്റുപിടി ഇവനെ. കാരണം ബീവി ആദ്യം മുതൽ കാണുന്നേ, കാരണം അതിനകത്ത് വന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും പച്ച കള്ളമാണ്. ബിഗ് ബോസ് ഞാൻ വരുന്നതിന് 3 ദിവസം മുമ്പാണ് എന്നെ വിളിച്ചത്, 12-14 ദിവസം മുമ്പാണ് വിളിച്ചത്. അങ്ങനെ ഓരോ കള്ളങ്ങൾ ഓരോ ആഴ്ച പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീണോണ്ടിരിക്കുമ്പോൾ അവൻ എത്ര എണ്ണം ഇനി ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? നിങ്ങൾ ആരെങ്കിലും ഏക്കോ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു മനുഷ്യരും ഉത്തരം തരുന്നില്ല. എന്തായാലും ഞാൻ എന്തായാലും ആ ഫാമിലിയുടെ ഇന്റർവ്യൂ ഒന്ന് വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് അതുലിന്റെ ചാനലിൽ ഒരു പെൺകുട്ടി ഒരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ തങ്കച്ചൻ സംബന്ധമായിട്ടുള്ള. ഞാൻ ആ ഒരു വോയിസ് അവസാനം വെച്ചുതരാം.
എത്ര വയസ്സുണ്ട്?
30 ഉണ്ട്, 30 ആയി.
30 വയസ്സുണ്ട്.
ഇപ്പം 30 ആയി.
അപ്പം കല്യാണം നോക്കുന്നില്ലേ?
ആ, വന്നിട്ട് എന്തായാലും കാണും. ഒരു 2 വർഷത്തിനുള്ളിൽ നല്ലൊരു വരുവാണ്. ആ, നല്ല
വരുവാണെങ്കിൽ നോക്കുന്നുണ്ട്. എങ്ങനെയുള്ള ചെക്കനാണ് അനുമോക്ക് നോക്കുന്നത്?
അവക്ക് അവളേതായ അല്ലേ ചേച്ചി, അവക്ക് ഇഷ്ടമുണ്ട്, അത് നമുക്കറിയാം.
അവളുടെ ഇഷ്ടമാണ്. അതെ അതെ, അവൾക്ക് പെർട്ടിക്കുലർ കുറച്ച് ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്.
കുറച്ച് ഇതുണ്ട്, ഇഷ്ടങ്ങളുണ്ട്.
അവൾക്ക് അങ്ങനെ ആയിരിക്കണം, ആ നോക്കണായിരിക്കണം, ടേക്ക് കെയർ ചെയ്യുന്ന ആളായിരിക്കണം, അങ്ങനെയൊക്കെ അവൾക്കുണ്ട്.
അങ്ങനെ ഒരാളായിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, അവളെ നല്ലതായിട്ട് നോക്കണായിരിക്കണം.
ആ, അച്ഛൻ എങ്ങനെയുള്ള മരുമോനെ വേണം?
ഞങ്ങൾ ഇപ്പോഴത്തെ
ഇപ്പൊ ഉള്ള മരുമോനെ പോലെ അല്ലേ?
എനിക്ക് ഇപ്പോൾ ഉള്ള പോലെ പോലെ.
വരുമ്പോ അതേപോലെ ആ സ്വഭാവം
എന്റെ ഹസ്ബൻഡിനെ പോലെ.
അങ്ങനെ മതിയോ?
ഓ.
എന്നാലും അനുമോളുടെ കൺസെപ്റ്റില് ഒരാള് മീൻസ് പലർക്കും ഡൗട്ട് ഉണ്ട് പുറത്ത് അനുമോൾക്ക് കാമുകനുണ്ടോ എന്നുള്ളത്.
ആ, ഇല്ല ഇല്ല ഇല്ല
ശരിക്കും
ഇല്ല
ഇല്ല ഇല്ല
അങ്ങനെ റിലേഷൻ എന്തെങ്കിലും
ഇല്ല
ഇല്ല ഇല്ല.
ഉണ്ടോ?
ഇല്ല ഇല്ല,
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് നടത്തി കൊടുക്കുമല്ലോ,
ഇല്ല ഇല്ല,
അതെ,
ഉറപ്പ്. അവളെ ഇഷ്ടം അതാണെങ്കിൽ
കൊടുക്കുമായിരുന്നു.
അവളെ ഇഷ്ടമാണെങ്കിൽ നമ്മൾ നടത്തി കൊടുക്കും.
ഉറപ്പായിട്ടും ഇല്ല.
നടത്തി കൊടുക്കും.
അനുമോൾ ഒരു മറ്റേ അമ്പലവാസിയായിട്ടുള്ള
അതിനെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ പോട്ടെ ലൈഫും കാര്യങ്ങളും ഒക്കെ. അത് മാത്രമല്ല, എനിക്ക് പിന്നെ ഒരാളെ കുറിച്ച് സംസാരിക്കാനുണ്ട്. രജിത് സാറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഡോക്ടർ രജിത് സാർ, ഞാൻ അയാളുടെ ഒരു വീഡിയോ വെക്കാം. പിന്നെ അക്ബർ കുറച്ച് കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. ആദ്യം അക്ബറിൻ്റെ വെക്കാം.
നിങ്ങളെ പുറത്തെ ഹേറ്റ് കുറേ കുറഞ്ഞിട്ടുണ്ടാവും.
തോന്നുന്നു.
എനിക്ക് ഹേറ്റ് ഇല്ലാത്ത ഒരാളായിരുന്നു, അപ്പം എനിക്ക് ഹേറ്റ് വന്നിട്ടുണ്ടാവും.
അനുമോൾക്ക് ഹേറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അനുവിന് ഹേറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ഉണ്ടാവും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ചമർത്തിയിട്ട് എനിക്ക് തോന്നുന്നു PR stunt കൂടുതൽ വന്നിട്ടുണ്ടാവുക അനുവും അനീഷേട്ടനായിരിക്കും. പിന്നെ അനുവിൻ്റെ PR എന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവും, അനീഷേട്ടനെ എന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവും. ഞാൻ രണ്ടുപേരും കോമൺ ശത്രുവാണ്. ഞാൻ അത്യാവശ്യത്തിന് വലിച്ചു കീറിയിട്ടുണ്ടാവും.
പറഞ്ഞത് അച്ചട്ട് കാര്യമായി. ഇങ്ങനെ പാട്ട് പാടുന്നതിനേക്കാളും നല്ലത് കബഡി നിരത്തി വല്ലതും ജോത്സ്യനാവുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അനുമോളെടുത്ത് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത്. അത് വെക്കാം. അതിന് മുമ്പ് രജിത് സാറിൻ്റെ വെക്കാനുണ്ടല്ലോ. എന്നിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തി ഈ കിഴങ്ങനെ കുറിച്ച്.
aneesh Anumol വിവാഹ.
നിന്റെ പേര് ഞാൻ മറന്നതാ.
എന്റെ പേര് അനസ്.
അനസ്.
ആ, On air Kerala.
അനസ് ഏത് ചാനലായിരുന്നു? ആ, ഓൺ എയർ.
ആ, ഈ aneesh അനുമോളില്ലേ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ആ രീതിയിൽ
ഞാൻ വീണ്ടും വീണ്ടും അത് കേട്ട് ആസ്വദിക്കാനായിട്ട് അങ്ങനെ നടക്കുക അല്ലേ?
ആ രീതിയിൽ വിവാഹം കഴിക്കാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്ന് വിചാരിക്കുന്നു. Anumol aneesh love track.
നിനക്ക് തോന്നുന്നുണ്ടോ? നിനക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നില്ല, നാടകം മാത്രമാണ് ഞാൻ.
അത്ര തന്നെയല്ലേ. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, പിന്താങ്ങുന്നു. പോരെ?
നാടകം.
ഒക്കെ എങ്ങനെയും കപ്പ് കിട്ടുക, എങ്ങനെയും പൈസ കിട്ടുക, ആരെ കൊന്നും നമ്മൾ പൈസ നേടുക എന്നൊക്കെ പറയില്ല. അതുപോലെ പൈസ കിട്ടാൻ വേണ്ടി, വിന്നറാൻ വേണ്ടി, കപ്പ് നേടാൻ വേണ്ടി എന്ത് പണികളും എന്ത് തരികിടകളും എടുക്കുന്ന കുറെ പേര്.
കാരണം ഈ അടുത്ത സമയം കൊണ്ട് പുള്ളിയുടെ നിലപാടും സംസാരത്തിലാണെങ്കിലും ഭയങ്കര ഒരു സ്റ്റാൻഡില്ലായ്മ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പല കാര്യത്തിലൊക്കെയാണ് കള്ളം എന്ന് പറയുന്നുണ്ട് പല കാര്യത്തിലും. ഈ അടുത്ത സമയത്ത് ഈ അനുമോടെ PR-നെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, വിജയ് എൻ്റെ കൂട്ടുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ഞാനൊരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു കാര്യം വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ച സമയത്ത് എന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതോടെ തന്നെ എനിക്ക് മനസ്സിലായി ഇയാളൊരു തള്ളിൻ്റെ ഉസ്താദാണെന്നുള്ള രീതിയിൽ. കുറേ കാര്യങ്ങൾ ഇയാൾ ഇഷ്ടപ്പെട്ട സീസണിലെ ആൾക്കാരെയൊക്കെ ഞാൻ മണ്ടരാന്നേ പറയത്തുള്ളൂ. ഞാൻ ആ സീസൺ വലുതായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് കുറച്ച് ട്രെയിനിങ് കാര്യങ്ങളുമായിട്ടൊക്കെ പുറത്തായിരുന്നു, രാജസ്ഥാനിലൊക്കെ ആയിരുന്നു. ആ സമയത്തൊക്കെ അറിയാലോ ലൈവൊന്നും ഇല്ലായിരുന്നു. നമ്മളൊരു മിന്നായം പോലെ ഒന്നോ രണ്ടോ ഇത് ഫുക്രുവിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. ഇപ്പം മനസ്സിലായി ഇങ്ങനെ എന്തുകൊണ്ടാണ് ആ ഷോയിലുള്ളവന്മാരെ എന്നെ അടുത്ത് ദൂരെ കളഞ്ഞത് എന്താണ്. ഇതൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറത്തെ കേസ് കേട്ടുണ്ട്. ഞാൻ ഒരു ഷോർട്ടായിട്ട് വെച്ചതേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങളുടെ അഭിപ്രായം കൂടെ പറ ഇങ്ങനെ കുറിച്ച്. പിന്നെ ഇന്നലത്തെ ലൈവില ഷാനവാസ് ശരിക്കും ഫണ്ണാക്കി കളഞ്ഞു ഈ ഒരു സംഭവം. അത് വെച്ചാൽ ബോറടിച്ചിരുന്ന നമ്മളെ അത്യാവശ്യം പുള്ളി ചിരിപ്പിക്കുകയും ചെയ്തു. പിന്നെ സാബുമാൻ പുള്ളിയും കൂടെ അല്ലെ കോളേജ് പയ്യന്മാരുടെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറേ ഇതുണ്ടായിരുന്നു, അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു. ഇന്നലെ ഷാനവാസ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ കൂടെ വെക്കാം.
എന്നോട് ലാലേട്ടൻ ചോദിച്ചാൽ ഞാൻ പറയും, ലാലേട്ടാ അവളെ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ലാലേട്ടൻ കൈ പിടിച്ച് കൊടുക്കണം എന്നാണ്
എനിക്കറിയണ മോളെ, ഇയാൾക്കെല്ലാം തമാശ.
നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല അയാള്.
എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഓൾറെഡി ഇഷ്ടമുണ്ടായിരുന്നു.
അയാൾ ഈ 91 ദിവസമായിട്ടും അനുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
അതെ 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 അതെ, അതിപ്പോഴാ മനസ്സിലായത്.
അവസാന നിമിഷം ഇവിടെ ഈ ഇന്നല്ല നിന്നോട് പറഞ്ഞത്,
അല്ല, വീക്ഷിച്ചോണ്ടിരിക്കുകയാണെന്ന് കേട്ട
വീക്ഷണം എന്നൊക്കെ പറഞ്ഞപ്പോ ഓളെ ബൾബ് ഊരിപ്പോയി.
വെറുതെ വീക്ഷിക്കല്ല.
മേക്കപ്പ് ഇടുമ്പോ എന്റെ മുഖത്ത് നോക്കി അപ്പോഴൊക്കെ നോക്കുന്നുണ്ടായിരിക്കും.
അങ്ങനെ വരട്ടെ, ഇപ്പഴല്ലേ ഇതൊക്കെ കണക്കായത്.
അങ്ങനെയല്ല, അങ്ങനെയൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അല്ലല്ല അല്ലല്ല, അപ്പൊ പറഞ്ഞത്
അല്ല, ഞാൻ പറയാ, അപ്പോഴൊന്നും പുള്ളി നോക്കിയിട്ടൊന്നുമില്ല.
അന്നെന്താ പറഞ്ഞത്?
പക്ഷെ എപ്പോ വഴക്കുണ്ടാക്കിയാലും പുള്ളി വന്ന് മിണ്ടൂടി എന്റെ അടുത്ത്.
നിക്ക് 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 നിക്ക്.
പാവം.
മേക്കപ്പ് ഇടുമ്പോ വല്ലാത്തൊരു ഫ്ലെക്സിബിലിറ്റിയാണ് അനുവിന്.
അങ്ങനെ പറഞ്ഞില്ലേ? ആ ശരിയാ, അതന്നങ്ങനെ പറഞ്ഞില്ലേ മോളെ?
അതെപ്പോ പറഞ്ഞു? ആ, അതെവിടെ
പറഞ്ഞില്ലേ?
ആ പറഞ്ഞേ, ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞ്
പറഞ്ഞു? ആ, എനിക്ക് ഓർമ്മയില്ല.
പറഞ്ഞേ.
ഫ്ലെക്സിബിലിറ്റി ആയിരുന്നൊക്കെ പുള്ളിക്ക്. പക്ഷെ
അപ്പൊ ഞാൻ പറഞ്ഞ ദിവസം മൂപ്പര് ജീവിക്കാന്ന് പറഞ്ഞൊരു പോക്ക്, ഒരു പോക്ക് പൊക്കോണ്ടിരിക്കുകയായിരുന്നു ഈ 91 ദിവസം.
ആളെന്തീ പറഞ്ഞു നോക്കും.
ഇന്നിവിടെ 9 ഡേ ടു ഗോ.
എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും തരുന്നത്.
ഹലോ, ഇനി വെറും 9 ദിവസം ഇവിടെ ഉള്ളൂ എന്നുള്ള ഈ ഒരു സാധനം വന്നതിന് ശേഷമാണ് മൂപ്പര് ഇമ്മീഡിയറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോഴാ മൂപ്പർക്ക് അറിയണത് ഇനി ബാക്കി വെറും 9 ദിവസം എന്റെ മുന്നിലുള്ളൂ എന്ന്, അല്ലേ?
അയ്യോ,
ആ
ചിന്തിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട് കേട്ടാ.
ഞാനാണെങ്കി എന്റെ
ഒരു പ്ലേറ്റ് ഫുള്ള് കൊടുത്തു.
നീ ഏത് അനാറോ? എന്നിട്ട് ആ കള്ളൻ എന്റെ പ്ലേറ്റില് അല്ല, എന്റെ അനാറ് മുക്കാ ഭാഗം ആളയാളാ തിന്നത്. അയാളത് ഇവക്ക് കൊടുക്ക്, എന്റേത് അയാൾ തിന്നുക. അതെന്ത് പരിപാടിയാണ്? ഇപ്പോഴല്ലേ കാര്യം മനസ്സിലാവുന്നത്.
ഞാൻ കൊടുത്തു, ഞാൻ തിരിച്ചു കൊടുത്തു വിടും, വേണ്ടാന്ന് പറയും. ഞാൻ കഴിക്കില്ല.
അല്ലാ. പക്ഷെ ഒന്ന് നീ തിന്നില്ലേ ഒരു പ്ലേറ്റ്?
എന്റെ
ആ, ഒരു പ്ലേറ്റ് തന്നില്ല.
എന്റെ എന്റെ
പൊടി ഇല്ലാതെ പറയില്ലേട്ടാ.
പെരുങ്കള്ള.
ഒരു പ്ലേറ്റ് ഇവിടെ തിന്നിട്ടാണെന്ന് തോന്നുന്നുണ്ട്.
എന്റെ പ്ലേറ്റിൽ നിന്ന് മുക്കാൽ ഭാഗം അവൻ തിന്നിട്ട് അവന്റെ എടുത്തിട്ട് അനുവിന് കൊടുക്കും.
അതന്നെ വേണം.
ഇന്നലെ ഒരുപാട് ഞാൻ ചിരിച്ചായിരുന്നു ഈ ഒരു സംഭവം കണ്ടപ്പം. പിന്നെ അതുപോലെ തന്നെ ഞാൻ സമ്മറിന്റെ റിവ്യൂ ആണ്. എനിക്ക് ചില സമയങ്ങളിലൊക്കെ ഇഷ്ടപ്പെടും, ചില സമയത്തൊക്കെ എന്തുവാന്ന് പോലും ഒരു പിടുത്തമില്ല. ഇന്നലെ പുള്ളിക്കാരനും ഇതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു, ലൈവിനെ കുറിച്ച്. രാവിലെ സാബുമാന്റെ കുൺഫു ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലതായിരുന്നു ഇന്നലത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു വിഷയം ഓക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. എനിക്ക് നിങ്ങളോട് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലുള്ള തങ്കച്ചന്റെ കേസായിട്ടൊക്കെ എടുത്തുകൊണ്ട് വരുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പില്ല. പിന്നെ ആ ഒരു പെണ്ണ് പറയുന്നതിന്റെ വോയിസ് എനിക്ക് അവൻ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അതും കൂടെ സൈഡിൽ വെച്ചേക്കാം. നിങ്ങളത് കേട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ വിലയിരുത്തുക. Bye, love you all.
എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പം അനീഷിന്റെ ആ proposal സീൻ കഴിഞ്ഞതിന് ശേഷം വരുന്ന കുറേ പോസ്റ്റ്, കമന്റ്, അത് കൂടാണ്ട് ഇപ്പം വരുന്ന കുറേ വീഡിയോസും കാര്യങ്ങളും എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. സത്യം പറഞ്ഞാൽ അയാള് അയാളുടെ ഇഷ്ടം പറഞ്ഞു, അത് എന്തിന്റെ ബേസിലാണെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ അവസാന നിമിഷം പറഞ്ഞത് എന്തിനാണ് അറിയത്തില്ല. അയാൾക്ക് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇനി 9 ദിവസമല്ലേ ഉള്ളൂ. അല്ല, ഇൻ കേസ് ചിലപ്പം എന്താണ് മനസ്സിലൊന്നും പറയാൻ കഴിയില്ല. അതിനിപ്പം നമ്മളെ anumol അവക്ക് താല്പര്യമില്ല, അവൾ അങ്ങനത്തെ ഒരു ഇതിൽ കണ്ടിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞു. അതിനുശേഷം വരുന്ന കമന്റും കാര്യങ്ങളും പോസ്റ്റും anumol Thankachan, അതായത് സ്റ്റാർ മാജിക്കിൽ തങ്കച്ചൻ ചേട്ടനോട് ചെയ്ത അതേ ചതിയാണ് അനീഷിനോട് ചെയ്തെന്നുള്ളത്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക്, ഈ പോസ്റ്റ് ഇടുന്ന ഈ PR-കളാണോ അല്ല വേറെ ഏതെങ്കിലും ടീമാണോ അനീഷിന്റെ മറ്റേ ഫാൻസ് ആണോ ഒന്നും അറിയത്തില്ല. അല്ല വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ PR ആണോ? ഇവര് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാമാണ്. അതിലിപ്പം ഈ നമ്മള് തങ്കച്ചനും അനുമോളും തമ്മിലൊരു കോംബോ ഉണ്ടായിരുന്നു, ബിനു അടിമാലിയും പിന്നെ ശ്രീവിദ്യയും തമ്മിലൊരു കോംബോ ഉണ്ടായിനി. അപ്പം ശ്രീവിദ്യന്റെ വിവാഹം കഴിഞ്ഞതാണ്, ബിനു അടിമാലിന്റെ വിവാഹം കഴിഞ്ഞതാണ്. അവിടെ ഒന്നും ഒരു പ്രശ്നമില്ലല്ലോ ഇവർക്ക്. ഇതിപ്പോ അനുമോളും തങ്കച്ചനും തമ്മിലുള്ള പ്രശ്നം, അതായത് അനുമോളും തങ്കച്ചനും ഇഷ്ടത്തിലാണെന്ന രീതിയിലുള്ള ഒരു കോംബോ അവർ സ്ക്രിപ്റ്റഡ് എന്ന രീതിയിൽ ആ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചു. അവരങ്ങനെയല്ല എന്നുള്ളത് പല ഇന്റർവ്യൂവിലും പല വീഡിയോസിലും അവരെല്ലാരും കൂടി പറഞ്ഞ കാര്യ. പിന്നെയും ഇങ്ങനെ ഒരു കാര്യം വന്നതിന് ശേഷം വരുന്ന പോസ്റ്റ് ഒന്നിത്, അതായത് anumol തങ്കച്ചനോട് ചെയ്ത അതേ ഇതിലുള്ള കാര്യം അനീഷിനോട് ചെയ്തു. ഇപ്പൊ അനീഷാണ് ഇനി അടുത്ത ഏര ആ രീതിയിൽ.
പിന്നൊരു വരുന്ന പോസ്റ്റ് എന്ന് വെച്ചാല് അനീഷിന് anumol ഭയങ്കരമായിട്ട് ഹോപ്പ് കൊടുത്തു എന്നുള്ള രീതിയിൽ. ഒരു കാര്യം എന്ന് വെച്ചാല് aneesh ആദ്യം തന്നെ ഷിയാസ് വന്ന ടൈം പറഞ്ഞത് എന്താ, അനീഷിന്റെ സ്വന്തം ഒരു പെങ്ങളായിട്ടാണ് അനുമോളെ കാണുന്നത് എന്നുള്ളത് രീതിയിൽ. ആ പെങ്ങളായി കണ്ടൊരു വ്യക്തിനെ പെട്ടെന്നൊരു ദിവസം എങ്ങനെ സ്വന്തം പെങ്ങളായി കാണുന്ന ഒരാളോട് എങ്ങനെ ഒരാൾക്ക് ക്രഷ് തോന്നും? അതിൽ തന്നെ മനസ്സിലാവൂലേ എന്താണെന്നുള്ളത്. അയാൾക്ക് വേണ്ടുന്നൊരു കണ്ടന്റ് മാത്രമായിരിക്കും. ഒരിക്കൽ പറഞ്ഞു പെങ്ങളാണെന്നില്ലേ, പെങ്ങളായി കണ്ട ഒരാളെ ഒരിക്കലും ക്രഷായിട്ട് തോന്നും ഒരാൾക്ക് കാണത്തില്ല. ഇപ്പം ഇൻ കേസ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എന്നെ പെങ്ങളായിട്ട് കാണുന്ന ഒരാളുണ്ട്, അയാൾക്ക് എന്നോട് ക്രഷാണെന്ന് പറയോ? അത് നമ്മളൊപ്പരം പഠിച്ച ആൾക്കാരുണ്ട്, നമ്മൾ സ്വന്തം ഫ്രണ്ട്സായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അത്രയും ക്ലോസ് ആയിട്ടുള്ള ആള് പിന്നീട് വന്നൊരു ക്രഷാന്ന് പറയുമ്പം എന്താ വിചാരിക്കണ്ടേ? ക്രഷാണെന്ന് പറഞ്ഞു, ഓക്കെ. ഇപ്പം മേക്കപ്പ് ഇടുന്നെല്ലാം കണ്ടിട്ട് ക്രഷാണെന്ന് തോന്നി, ആ തോന്നി അത് കണ്ടിട്ട് ഇത് ആ ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് എല്ലാരും കേൾക്കുന്ന രീതിയിൽ പറഞ്ഞത് കൊണ്ട് എന്തായി? ഇപ്പം ഫ്രണ്ട്സ് അല്ലേ, അവരൊന്നിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ. ഇപ്പൊ നമ്മളായാലും ഇങ്ങനെ ഒരാളോട് ക്രഷ് ആണെന്ന് തോന്നിന്ന് പറഞ്ഞാ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും കളിയാക്കലും ആക്കലും എല്ലാം ഉണ്ട്. കളിയാക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും, ആ ഒരു രീതിയിൽ ചെയ്യും. അപ്പൊ ഈ ചെയ്യുന്നത് എടുത്തിട്ട് എങ്ങനെയാണ് anumol ഇങ്ങനെ കളിപ്പിക്കുന്ന രീതിയിലായി? മനസ്സിലാവുന്നില്ല. anumol അനീഷിനെ anumol അനീഷിന് ഭയങ്കരമായിട്ട് ഹോപ്പ് കൊടുത്തു, അതുകൊണ്ട് അനുമോളെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് കേസ് വിവാഹം ചെയ്യാൻ വേണ്ടി താല്പര്യം ഉണ്ടെന്ന് തന്നെയാണെന്ന് തന്നെ ഇനി വെറും 9 ദിവസേ ഉള്ളൂ, ഇയാൾക്ക് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞൂടെ? പിന്നെ വരുന്നത് ഇപ്പൊ സായിന്റെ ഒരു വീഡിയോ, ആ വീഡിയോ ഞാനിപ്പോ ചേട്ടന് ക്രോപ്പ് ചെയ്തിട്ട് ഞാൻ അയച്ചു തന്നിട്ടുണ്ട്. സായിന്റെ വീഡിയോ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം ചെയ്യണം എന്നുള്ളത് anumol പറഞ്ഞു. അതിന്റെ അർത്ഥം anumol പോലും വിചാരിച്ചിട്ടുണ്ടാവൂല ഇയാൾ ഇങ്ങനെ പറയുന്നില്ലത്. സായി പറയാ ഇത് anumol ഉദ്ദേശിച്ചത് anumol ഒരു ഹിന്ദു ആണ്, പിന്നെ aneesh ഒരു ക്രിസ്ത്യനാണ് എന്ന രീതിയിൽ അത് അവിടെ ഒരു വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിട്ട് നോക്കി. വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതാണോ അല്ല അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി നോക്കിയതാണോന്ന് അറിയില്ല. ഒരു പെൺകുട്ടിക്ക് അല്ലെ ഒരു ആൺകുട്ടിക്ക് തന്റെ കല്യാണം എങ്ങനെ എവിടെ വെച്ച് നടക്കണം എന്നുള്ളത് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ എന്റെ കല്യാണം എന്റെ വീട്ടിൽ വെച്ച് നടക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മളെ കല്യാണം നടന്നിട്ടുള്ളത്. അതുപോലെ ഓരോ പെൺകുട്ടികൾക്കും ഉണ്ടാവൂലേ തന്റെ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടക്കണം, അല്ലെ ഇന്ന സ്ഥലത്ത് വെച്ച് നടക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവൂലേ. അതല്ലേ anumol അവിടെ പറഞ്ഞത്. അതിലെവിടെയാണ് ഒരു വർഗീയത വന്നിട്ടുള്ളത്?
പിന്നെ അനീഷിന്റെ ഫാൻസ് ഈ ബാക്കിയുള്ള ഇവരെ കണ്ടസ്റ്റന്റിന്റെ PR-കളെല്ലാം പറയുന്നത് ഇത് മുഴുവൻ ചെയ്തത് അനുവിന്റെ തെറ്റ്. ഇപ്പൊ തങ്കച്ചൻ ചേട്ടന്റെ കാര്യം തന്നെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തിനാ ഇതിനിടക്ക് വലിച്ചിടുന്നേ? തങ്കച്ചൻ ചേട്ടന്റെ ആ ആ ഇത് പരിപാടി വെച്ചാല് സ്റ്റാർ മാജിക് എന്നുള്ളത് ഒരു സ്ക്രിപ്റ്റഡ് ഷോ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ? ഇതിപ്പം ഈ കുട്ടീന്റെ വീട്ടുകാർ കണ്ടിട്ട് അവർക്ക് എത്രത്തോളം ഇതുണ്ടാകുന്നുണ്ട്. ഇവരിപ്പം പുറത്ത് ഈ കാര്യങ്ങൾ അറിയുന്നില്ല. വെച്ചാല് ഈ അനീഷിനും ചിലപ്പം ബോധം ഉണ്ടാവായിരിക്കും ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ഇവർക്കൊരു അയാൾക്കൊരു കണ്ടന്റ് ആണ്. അനുവിന് അറിയുന്നില്ല ഇതെന്താണ് പുറത്ത് കണ്ടന്റ് പോയിട്ടുള്ളെന്നുള്ളതിന്. ഇതൊക്കെ അനു പുറത്തിറങ്ങിയിട്ട് ഇത്രയും ഓരോ കാര്യങ്ങൾക്കും എന്ത് ചെയ്താലും എന്ത് കാര്യങ്ങൾ വന്നാലും ആ അനുമോളെ കാര്യം ഡീഗ്രേഡ് ചെയ്തെടുക്കും. ആ ഡീഗ്രേഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ലാസ്റ്റ് അനു എന്തായി തീരുന്നുള്ളത് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇതൊക്കെ ഈ ഡീഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കണ്ട് അനുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ കാര്യമാണ്, എന്തൊക്കെയാണ് മനസ്സിൽ തോന്നുന്നത്. അനുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ഡീഗ്രേഡ് ചെയ്യുന്ന കണ്ടസ്റ്റൻസും ഈ PR-കളും എന്ത് സമാധാനം പറയും? ആ.